നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റയൽ മാഡ്രിഡിൻ്റെ ഫ്രഞ്ച് സൂപ്പർ താരമായ Kylian Mbappe ക്ക് ഇത് വളരെയധികം ബുദ്ധിമുട്ടേറിയ ഒരു സമയമാണ്. റയലിനു വേണ്ടി ആകെ കളിച്ച പതിനാറ് മത്സരങ്ങളിൽ നിന്ന് എട്ട് ഗോളുകൾ മാത്രമാണ് അദ്ദേഹത്തിന് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിൽ അഞ്ച് ഓപ്പൺ പ്ലേ ഗോളുകൾ മാത്രമാണ് അദ്ദേഹം ഇതുവരെ സ്വന്തമാക്കിയിട്ടുള്ളത്. അവസാനത്തെ ഏഴ് മത്സരങ്ങളിൽ നിന്ന് ഒരൊറ്റ ഗോൾ മാത്രമാണ് അദ്ദേഹത്തിന് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. ഒരുപാട് അവസരങ്ങൾ അദ്ദേഹം പാഴാക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് വിമർശനങ്ങൾ ഇപ്പോൾ Mbappe ക്ക് ഏൽക്കേണ്ടി വരുന്നുണ്ട്. ഇത്തവണത്തെ ഫ്രഞ്ച് ടീമിൽ ഇടം നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല. താരത്തിൻ്റെ സാഹചര്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് ദെഷാംസ് അദ്ദേഹത്തെ ഒഴിവാക്കുകയായിരുന്നു. ഏതായാലും താരത്തെ സെൻട്രൽ സ്ട്രൈക്കർ റോളിൽ കളിപ്പിക്കുന്നതിനെതിരെ ഈ ഫ്രഞ്ച് പരിശീലകൻ ഇപ്പോൾ വിമർശനങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അതായത് Mbappe യെ ആ പൊസിഷനിൽ കളിപ്പിക്കുന്നതാണ് ഈ ബുദ്ധിമുട്ടിന് കാരണം എന്നാണ് ദെഷാംസ് പറഞ്ഞിട്ടുള്ളത്. ഫ്രഞ്ച് പരിശീലകൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: പല പൊസിഷനുകളിലും കളിക്കാൻ കഴിവുള്ള താരമാണ് Mbappe. പക്ഷേ അദ്ദേഹത്തെ ഞാൻ സെൻറ്റർ ഫോർവേഡ് പൊസിഷനിൽ കളിപ്പിച്ചാൽ നിങ്ങളെനിക്ക് ഭ്രാന്താണ് എന്ന് വരെ പറഞ്ഞേക്കാം. പക്ഷേ അവസാനത്തെ രണ്ട് പരിശീലകരും അദ്ദേഹത്തെ സെൻറ്റർ ഫോർവേഡ് പൊസിഷനിലാണ് കളിപ്പിക്കുന്നത്. അതായത് Carlo Ancelotti, Luis Enrique എന്നിവരാണ് അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുള്ളത്. ജിറൂദിനെ പോലെയുള്ള ഒരു പ്രൊഫൈൽ ഇല്ലാത്ത താരമാണ് Mbappe. ഇനി അദ്ദേഹത്തെ സെൻറ്റർ ഫോർവേഡ് പൊസിഷനിൽ കളിപ്പിക്കുകയാണെങ്കിലും ലെഫ്റ്റ് സെൻറ്റർ ഫോർവേഡ് പൊസിഷനിലാണ് കളിപ്പിക്കേണ്ടത്. എന്നാൽ Real Madrid right centre forward പൊസിഷനിലാണ് കളിപ്പിക്കുന്നത്. അതാണ് ഇവിടുത്തെ പ്രശ്നം. ഇതാണ് Didier Deschamps ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും തൻ്റെ ആ ഒരു പഴയ മികവ് വീണ്ടെടുക്കുക എന്ന വെല്ലുവിളിയാണ് ഇപ്പോൾ Kylian Mbappe യുടെ മുന്നിലുള്ളത്. വരുന്ന ഇരുപത്തിനാലാം തീയതി Real Madrid ലെഗാനസിനെതിരെ ഒരു മത്സരം കളിക്കുന്നുണ്ട്. ആ മത്സരത്തിലായിരിക്കും നമുക്ക് ഇനി Kylian Mbappe യെ കാണാൻ സാധിക്കുക. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.